മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 16-ാമത്തെ ദശകത്തിൽ 8ഉം 9ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 8-ാമത്തെ ശ്ലോകം. ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോജനി ഭവന്മഹിമാവമർച്ചൽ ഏവം പ്രശാന്തരമണീയതരാവതാരാൽ ത്വത്തോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവാ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ തൻ്റെ സമാധി ഇളക്കാൻ വന്നതായിട്ടുള്ള കാമദേവനെയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയും ഒക്കെ പേടിച്ചു വിറച്ച് നിൽക്കണതായ അവരോട് ഭയപ്പെടണ്ട, ഞാൻ എൻ്റെ ഇളക്കാൻ വന്നതല്ലേ എന്നെ, നിങ്ങൾ എൻ്റെ സമ്മാനമായിട്ടുള്ള ഈ ദാസിമാരെ കണ്ടോളൂ എന്ന് പറഞ്ഞ് അതിൽ ഉർവശി എന്നുള്ളതായ വളരെ സുന്ദരി, അതിസുന്ദരിയായിട്ടുള്ള ആ ഉർവശിയെ ഇവർക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. ആ ഉർവശിയെയും കൊണ്ട് ഇവരെ ദേവലോകത്തേക്ക് തിരിച്ചു പോയി. വിഡ്ഢികളായിട്ട് തങ്ങളുടെ ദൗത്യം സാധിക്കാതെ കണ്ട് അവർ തിരിച്ച് സ്വർഗത്തിലേക്ക് തന്നെ ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് പോയി. ആ ദേവേന്ദ്രനെ ഈ ഉർവശിയെ സമ്മാനിച്ചു. അപ്പോൾ അതിൻ്റെ ശേഷമുള്ളത് പറയാണ്, ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ശക്രഹ. ശക്രഹ ദേവേന്ദ്രൻ, ഉർവശീം ദൃഷ്ട്വാ ഉർവശിയെ കണ്ടിട്ട്, അത് അതിസുന്ദരിയായിട്ടുള്ള താൻ അനവധി ദേവസ്ത്രീകളുണ്ട് ദേവേന്ദ്രനെ പരിചരിക്കാനായിട്ട്, പക്ഷേ അതൊന്നും ഈ ഉർവശിയുടെ അടുത്ത് നിൽക്കണില്ല. അപ്പൊ ഇത് ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയല്ലാതെ കണ്ടിതാ ഒരു ഉർവശി അതിസുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ തപസ് ചെയ്യുന്നതായ നാരായണ മുനി തന്നിരിക്കണു. അപ്പൊ ആ ഉർവശി അങ്ങോട്ട് കണ്ടപ്പോൾ അതിശയായി ഭഗവാൻ ദേവേന്ദ്രന് വളരെ അത്ഭുതമായി, ഒരു പരിഭ്രമമായി. ഇത്ര ശക്തിയുള്ള ഒരാളെ തപസ്സിളക്കാനാണല്ലോ ഞാൻ ഇവിടെ ഇവരെയൊക്കെ പറഞ്ഞയച്ചത് എന്നുള്ള ഒരു പരിഭ്രമവും ആകപ്പാടെ കൂടി പര്യാകുലനായി തീർന്നു എന്നാണ്. ഉർവശിയും ദൃഷ്ട്വാ, ദൃഷ്ട്വ ഉർവശിയും പദം മുറിക്കുമ്പോൾ ദൃഷ്ട്വാ ഉർവശിയും, അതായത് ഉർവശിയും ദൃഷ്ട്വാ ഉർവശിയെ കണ്ടിട്ട്, ദൃഷ്ട്വാ കണ്ടിട്ട്, തവ കഥാം ച നിശമ്യ എന്നിട്ട് കേക്ക് മാത്രമല്ല അത് പറയുകയും ചെയ്തു ഇവര് എന്തൊക്കെയാ ഉണ്ടായത് എന്നുള്ള. തവ കഥാം അങ്ങയുടെ കഥയെ നിശമ്യ കേട്ടിട്ട്, നിശമ്യ വെച്ചാൽ കേട്ടിട്ട്, അങ്ങയുടെ കഥയെ കേൾക്കുകയും ചെയ്തു, എന്തൊക്കെയാണ് അവിടെ ഉണ്ടായത് എന്നുള്ളത് ഈ കാമദേവൻ അവിടെ ചെന്ന് പറയുകയും ചെയ്തു. തവ കഥാം ച നിശമ്യ, തവ അങ്ങയുടെ കഥയെ കേട്ടിട്ടും ഈ ഉർവശിയെ കാണുകയും അത് കഴിഞ്ഞ് ഇവർ പറഞ്ഞതായ ആ വിവരങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തപ്പോ പര്യാകുലഹ അജനി പര്യാകുലോജനി പര്യാകുലഹ അജനി എന്ന് പദം മുറിക്കും. അജനി ആയിത്തീർന്നു. എങ്ങനെയായിത്തീർന്നു? പര്യാകുലഹ അജനി, ഒരു ആകപ്പാടെ കൂടിയിട്ട് ഒരു ആകുലഭാവം, എന്താ വേണ്ട എന്ന് നിശ്ചയില്ലാത്ത ഒരവസ്ഥയായി തീർന്നു ദേവേന്ദ്രന്. അതായത് താൻ വിചാരിച്ചത് മാതിരിയൊന്നുമല്ല എന്നുള്ള കാര്യം നല്ലോണം മനസ്സിലായി ഒരു ആകുലനായി തീർന്നു, വ്യാകുലത ഉണ്ടായി തീർന്നു ദേവേന്ദ്രന് എന്ന് പറയാണ്. പര്യാകുലഹ അജനി ഭവൻ മഹിമ അവമർശാൽ. എന്താണ് അതിന് കാരണം? അങ്ങയുടെ മഹിമ അതങ്ങോട്ട് ആലോചിച്ചപ്പോ ഇത്ര വലിയ കേമനായിട്ടുള്ള ഒരാളെ തപസ്സിളക്കാനാണല്ലോ ഞാൻ ഇവരെ പറഞ്ഞയച്ചത്. അദ്ദേഹത്തിന്റെ മഹിമ, ഭഗവാന്റെ മഹിമ, നാരായണ മഹർഷി മുനിയുടെ ആ മഹിമ അവമർശാൽ, അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ, ആലോചിച്ചപ്പോൾ, അവമർശം ആലോചന, അതിനെപ്പറ്റി ചിന്തിക്കുക, അവമർശിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാനാവിധത്തിൽ അതിനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അവമർശാൽ ത്വൻ ഭവൻ മഹിമാവമർശാത്, അങ്ങയുടെ മഹിമയുടെ മാഹാത്മ്യത്തിനെ പറ്റി ചിന്തിച്ചപ്പോൾ ഈ ദേവേന്ദ്രൻ പര്യാകുലനായി തീർന്നു, ആകപ്പാടെ കൂടി വ്യാകുല ചിത്തനായി തീർന്നു എന്ന്. ഇനി ഏവം, അപ്പൊ അത് കഴിഞ്ഞ് ആ കഥ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവം പ്രശാന്ത രമണീയ തരാവതാരാൽ ത്വത്തഹ അധിക വരദ കൃഷ്ണതനുഹൂത്വം ഏവ. ഇനി ഇത്ര കേമാണ് ഈ അങ്ങയുടെ ഈ നാരായണാവതാരം, നരനാരായണ അവതാരം എന്ന് പറയുകയാണ്. ഏവം ഇപ്രകാരം പ്രശാന്ത രമണീയതരാവതാരാത്, പ്രശാന്തവും വളരെ ശാന്തമായിട്ടുള്ള ഒരു ഇതാണ് അവിടെ നാരായണൻ മുനി നരനാരായണന്മാർ രണ്ടുപേരും ഒന്നിച്ചാണല്ലോ അവർ കാണിച്ചത്. എന്താണെന്ന് വെച്ചാൽ തൻ്റെ തപസ്സിളക്കാൻ വന്നതായ ഈ കാമദേവനെയും സഖാക്കളെയും കൂട്ടരെയും ഒന്നും പറഞ്ഞില്ല, അവർക്ക് ഒന്നും ചെയ്തില്ല. വേണമെങ്കിൽ ഈ തപശക്തി കൊണ്ട് അവരെയൊക്കെ ഒന്ന് നശിപ്പിക്കാം, അതിനൊക്കെ പറ്റും. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. വളരെ ശാന്തതയോട് കൂടിയിട്ട് അവരെ സ്വീകരിച്ചു, തൻ്റെ പരിചാരികമാരെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഉർവശിയെ ദാനമായിട്ട് നൽകുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വളരെ ശാന്തമായിട്ടുള്ള പ്രശാന്ത രമണീയ തരാവതാരാത്, പ്രശാന്തവും അത്യന്തം രമണീയവുമായ മനോഹരവുമായ ഒരു അവതാരാണ് നരനാരായണന്മാരുടെ ഈ അവതാരം. അങ്ങനെയുള്ളതായ പ്രശാന്ത രമണീയ തരം അത്യധികം രമണീയമായ ഈ അവതാരത്തിനേക്കാൾ അവതാരാത് പഞ്ചമിയാണത്. രമണീയതരാവതാരാത്, ഇപ്രകാരം പ്രശാന്തവും രമണീയവുമായ ഈ അവതാരത്തേക്കാൾ അധികമായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് അങ്ങനെയുള്ളതായ ത്വത്തഹ അങ്ങയിൽ നിന്ന്, ഈ അവതാരത്തിൽ ഉണ്ടായതായ ഭഗവാനിൽ നിന്ന്, നാരായണ മുനിയിൽ നിന്ന് അധികമായി ശ്രേഷ്ഠനായിട്ടുള്ളത് വേറെ ആരുമില്ല എന്ന് പറയുകയാണ്. അങ്ങയെ ഈ അവതാരം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു അവതാരാണ്. ഈ നരനാരായണന്മാരായ ഈ അവതാരത്തെക്കാൾ ശ്രേഷ്ഠമായി ത്വത്തഹ അധികഹ, ത്വത്തഹ അങ്ങയിൽ നിന്ന്, അങ്ങയിൽ നിന്ന് അധികമായിട്ട് വേറെ ആരുമില്ല. എന്നാൽ ഒരാളുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. ആരാണത്? വരദ കൃഷ്ണതനുഹൂത്വമേവ, കൃഷ്ണശരീരം ധരിച്ച അങ്ങ് മാത്രമേ ഇതിനേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ളൂ എന്നാണ്. കൃഷ്ണാവതാരം മാത്രമേ ഈ നരനാരായണാവതാരത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് കൃഷ്ണാവതാരം മാത്രമാണ്. കൃഷ്ണതനുഹു ത്വം ഏവ, അങ്ങയിൽ നിന്ന് ശ്രേഷ്ഠനായിട്ട് അങ്ങ് മാത്രമേ ഉള്ളൂ. ത്വം ഏവ, അങ്ങ് തന്നെയുള്ളൂ. എങ്ങനെയുള്ള അങ്ങ്? കൃഷ്ണതനുഹു, കൃഷ്ണശരീരം ധരിച്ചതായ അങ്ങ്, കൃഷ്ണാവതാരം സ്വീകരിച്ചതായ അങ്ങ് മാത്രമേ ഈ നരനാരായണന്മാരേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളൊരു അവതാരം ഉള്ളൂ. അങ്ങനെയുള്ളത് വേറെ ആരും ഇല്ല എന്ന് പറയാണ്. വരദ അല്ലയോ വരങ്ങളെല്ലാം നൽകുന്ന ഭഗവാനെ, അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ഈ നരനാരായണ അവതാരത്തിലുള്ള പ്രശാന്തരമണീയമായ ഈ അവതാരത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് വേറെ ആരുമില്ല, കൃഷ്ണശരീരം ധരിച്ച അങ്ങ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ശ്ലോകം. അപ്പൊ ആ കഥ അവിടെ അവസാനിച്ചു. നരനാരായണന്മാരായിട്ടുള്ള അവതാരം അവിടെ അവസാനിച്ചു. അവിടെ അത് നിർത്തിയിട്ട് അടുത്ത ഭാഗം, അതായത് ഈ ഭാഗവതത്തിന്റെ ചുരുക്കം പറയുമ്പോൾ എല്ലാ കഥകളും ഓരോരോ ദശകത്തിൽ പറയാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ ഈ ദശകത്തിന്റെ പകുതിക്കൽ അവിടെ നിർത്തിയിട്ട് ഇനി വേറൊരു സംഭവം ബാക്കി രണ്ട് ശ്ലോകങ്ങളിൽ പറയുകയാണ്. അതാണ് ദക്ഷന്റെ കഥ. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേന വൈരപിശുനേ സ്വസുതം വ്യമാനീത്. ദക്ഷൻ, ഇനി ആ ദക്ഷപ്രജാപതിയുടെ കഥ പറയാണ്. ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷൻ. ആ ദക്ഷനാകട്ടെ ധാതുഹു അതിലാളനയാ, ധാതാവിൻ്റെ ബ്രഹ്മാവിൻ്റെ പുത്രനാണ് ദക്ഷൻ. ദക്ഷനോട് വലിയൊരു വാത്സല്യം, ബ്രഹ്മാവിന് കൂടുതൽ വാത്സല്യം ഉണ്ടായി എന്നാണ്. ധാതുഹു അതിലാളനയാ, അത്യധികം ലാളിച്ചു. എന്നിട്ട് എല്ലാ പ്രജാപതികളുടെയും നാഥനാക്കി തീർത്തു. എല്ലാ പ്രജാപതികളുടെയും മീതെ ദക്ഷപ്രജാപതിയെ ബാക്കിയുള്ളവരെക്കാട്ടിലൊക്കെ കേമനായിട്ട് അവരുടെയൊക്കെ ലീഡറാക്കിയിട്ട് ഈ ദക്ഷപ്രജാപതിയെ വാഴിച്ചു. ആര്? പിതാവായ ബ്രഹ്മാവ്. ധാതുഹു അതിലാളനയാ, ധാതാവിൻ്റെ, ധാതുഹു ഷഷ്ഠിയാണ്, ധാതാവിൻ്റെ ബ്രഹ്മാവിൻ്റെ അതിലാളന ഹേതുവായിട്ട് അത്യധികമായ ലാളിച്ചത് മൂലം, അത്യധികമായ ലാളന മൂലം ദക്ഷന്റെ വല്ലാതെ കണ്ട് ലാളിച്ചു ബ്രഹ്മാവ്. അപ്പൊ അതുകൊണ്ട് രജോന്ധ, രജസ് രജോ ഗുണം കൊണ്ട് അന്ധനായി തീർന്നു. ആ രജോ ഗുണം കണ്ട് വർദ്ധിച്ചു. വല്ലാണ്ട് ലാളിച്ചപ്പോ ഈ രാജസ ഗുണം വർദ്ധിച്ചു. ആരിൽ? ഈ ദക്ഷനിൽ. രജോന്ധ, രജസ് കൊണ്ട് രജോ ഗുണം കൊണ്ട് അന്ധനായി തീർന്നിട്ട് രജോന്ധ ന അത്യാദൃത, അങ്ങനെ വല്ലാണ്ട് കയറിയപ്പോ ബ്രഹ്മാവിനും അങ്ങോട്ട് വലിയ ബഹുമാനം ഇല്ലാണ്ടായി. അതായത് വല്ലാണ്ട് ലാളിച്ച് ഞാൻ വല്ലാണ്ട് ലാളിച്ചു പോയി എന്നുള്ള ഒരു വിഷമം ബ്രഹ്മാവിനുണ്ടായി. ന അത്യാദൃത, ന അത്യാദൃത, ന അത്യാദൃത, അത്യധികമായിട്ട് ആദരിക്കപ്പെട്ടില്ല. അതായത് സ്നേഹമൊന്ന് കുറച്ച് കുറഞ്ഞു ബ്രഹ്മാവിന് എന്ന് സംശയം. ന അത്യാദൃത ത്വയീ ച കഷ്ടമശാന്തി ആസീത്. നീ ബ്രഹ്മാവിന് ദക്ഷനോട് ഒരു അഭിമാനം കുറഞ്ഞോ എന്ന് സംശയം, ലാളന കുറഞ്ഞോ എന്ന് സംശയം. എന്ന് മാത്രമല്ല ആ ദക്ഷൻ ത്വയീ ച അശാന്തി ആസീത്, കഷ്ടം കഷ്ടം തന്നെ. ആ ദക്ഷൻ വല്ലാണ്ടുള്ളതായ ലാളനഹേതുവായിട്ട് ഭഗവാനെ തന്നെ ക്ഷമിക്കാൻ വയ്യാണ്ടേ, സഹിക്കണില്ല എന്നുള്ളതാണ്. എന്നേക്കാൾ കേമനാണോ ഭഗവാൻ വിഷ്ണു എന്നുള്ളൊരു തോന്നലുണ്ടായി എന്നാണ്. ത്വയീച അശാന്തി, അശാന്തി ശാന്തത ഇല്ലാത്തവൻ, അതായത് ഭഗവാനെ പോലും വിഷ്ണുവിനെ പോലും ഭഗവാനെ പോലും ബഹുമാനിക്കാത്തവനായി തീർന്നു ഈ ദക്ഷൻ എന്നാണ് പറയണത്. ത്വയീച കഷ്ടം അശാന്തി ആസീത്, അശാന്തി ശാന്തത ഇല്ലാത്തവനായി തീർന്നു. ഭഗവാൻ ശാന്തത ഇല്ലാണ്ടായി തീർന്നു വെച്ചാൽ ഭഗവാനെ കൂടി വില വയ്ക്കാതെ ഒരുവനായി തീർന്നു ആര്? ദക്ഷൻ. എന്തുകൊണ്ടാണത് കാരണം? ധാതുഹു അതിലാളനയ, ബ്രഹ്മാവ് അത്യധികമായി ലാളിച്ചത് മൂലം. ഇനി ഏന യാതൊന്നു ഹേതുവായിട്ട്, ഏന യാതൊന്നു മൂലം, വ്യരുന്ധസ ഭവത്തനുമേവ സർവം സഹ അവൻ ആ ദക്ഷൻ ഭവത്തനും ഏവ സർവം വ്യരുന്ധ, വ്യരുന്ധ വിരോധിച്ചു, ദേശം ദ്വേഷിച്ചു എന്ന് പറയാണ്. കോപം വൈരം ഉണ്ടാക്കി. ആരോട്? സർവനോട്. സർവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഹാര രൂപിയാണ് സർവൻ. സത്വരജസ്തമോ ഗുണങ്ങളാണ് മൂന്ന് മൂർത്തികൾക്കുള്ളത്. ആ മൂന്ന് മൂർത്തികളും ഒരാൾ തന്നെയാണ് എന്നൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? സത്വഗുണ അധികമായിട്ട് വരുമ്പോൾ വിഷ്ണു, രജോ ഗുണപ്രധാനനാണ് ബ്രഹ്മാവ്, തമോ ഗുണപ്രധാനനാണ് സർവൻ അല്ലെങ്കിൽ പരമശിവൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടൊക്കെ ഒരേ ഭഗവാന്റെ മൂന്ന് ഭാഗങ്ങളാണ്, മൂന്ന് ഭാവങ്ങളാണ്. ആ മൂന്ന് ഭാഗങ്ങളിൽ തമോ ഗുണപ്രധാനം ആയതാണ് പരമശിവൻ എന്നാണ് പറയണത്. സംഹാരം, സൃഷ്ടി സ്ഥിതി സംഹാരാണ് മൂന്നാളുടെയും ജോലി. സൃഷ്ടി ബ്രഹ്മാവിൻ്റെ, അത് രജോ ഗുണപ്രധാനമായിട്ടുള്ളതാണ് സൃഷ്ടി. സ്ഥിതി വേണ്ട പോലെ നിലനിർത്തുക, അത് സത്വരൂപിയായുള്ള മഹാവിഷ്ണുവിൻ്റെ ജോലിയാണ്. സംഹാരം അത് തമോ ഗുണപ്രധാനനായ ശിവന്റെ ജോലിയാണ്. അപ്പൊ അങ്ങനെ ഈ ശർവൻ എന്ന് പറഞ്ഞ ആ പേര് തന്നെ സംഹരിക്കാനുള്ള ശക്തിയുള്ള ആള് എന്നുള്ളതാണ് ആ ശർവൻ എന്നുള്ള പേരിന്റെ തന്നെ അർത്ഥം. അങ്ങനെയുള്ളതായ ആ ശർവനെ വിരോധിച്ചു. അങ്ങനെയുള്ളതായ ഭഗവാന് പരമശിവനോട് വിരോധം ഉണ്ടായി എന്നാണ് പറയണത് ദക്ഷന്. എന്നിട്ട് യജ്ഞേച വൈരപിശുനെ, ആ വൈരത്തിനെ സൂചിപ്പിക്കുന്നതായ, വൈരപിശുനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്നതായ, അതിനെ ദ്യോതിപ്പിക്കുന്നതായ യജ്ഞേ യാഗം, ഒരു യാഗം ചെയ്തു. അതിൽ ശിവനെ അങ്ങോട്ട് അപമാനിക്കാൻ തീർച്ചയാക്കി. എന്നുവെച്ചാൽ യജ്ഞത്തിന്റെ ഭാഗം ബാക്കി ദേവതകൾക്കൊക്കെ കൊടുക്കാം, പക്ഷെ ശിവന് കൊടുക്കില്ല എന്ന് തീർച്ചയാക്കി. വൈരപിശുനെ, വൈരത്തെ സൂചിപ്പിക്കുന്നതായ ആ ഒരു യജ്ഞത്തിൽ സുസുതാം വ്യമാനീത്, തൻ്റെ പുത്രിയെ തന്നെ അപമാനിച്ചു. വ്യമാനീത് അപമാനിച്ചു, തൻ്റെ പുത്രിയെ, സ്വന്തം പുത്രിയായ സതീദേവിയെ അപമാനിച്ചു എന്ന് പറയാണ്. എന്താണ് ആ കഥ എന്നുള്ളത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ നിശ്ചയം ഉണ്ടാവും എന്ന് വെച്ചാൽ വളരെ ചുരുക്കിയിട്ട് പറയാം, അത്രയേ ഉള്ളൂ. ദക്ഷൻ വിവാഹം ചെയ്യാനായിട്ട് തന്നെ ബ്രഹ്മാവ് ഉപദേശിച്ചിട്ടാണ് ശിവന് വിവാഹം ചെയ്ത് കൊടുത്ത സതീദേവിയെ. സതീദേവി പറഞ്ഞു പരമശിവനെയാണ് വേണ്ടതെന്ന്. പക്ഷേ ദക്ഷനത് തീരെ തൃപ്തിയായിരുന്നില്ല, അച്ഛനത് തൃപ്തിയായില്ല. പക്ഷേ ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം അച്ഛൻ പറഞ്ഞതല്ലേ കേൾക്കാണ്ട് വയ്യല്ലോ എന്ന് വിചാരിച്ച് ശിവന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ വിവാഹം ചെയ്തു കൊടുത്തപ്പോഴും പുത്രിയുടെ ഭർത്താവായപ്പോ മകളുടെ ഭർത്താവ് എന്നെ അച്ഛൻ എന്നുള്ള നിലയിൽ ബഹുമാനിക്കണ്ടേ, അങ്ങനെ ബഹുമാനിക്കുകയുണ്ടായില്ല എന്നാണ്. ശിവൻ ത്രിമൂർത്തികളിൽ ഒന്നാണ്, സാക്ഷാൽ ഭഗവാന്റെ തന്നെ പരമ ആത്മാവിൻ്റെ തന്നെ ഒരു അംശം ആയിട്ടുള്ള മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും പോലെ തന്നെ സംഹാരരൂപിയായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ അങ്ങനെയുള്ളതായ ആ ഭഗവാനായതുകൊണ്ട് ഈ തൻ്റെ പത്നിയുടെ ഭർത്താവായി പിതാവാണെങ്കിലും അദ്ദേഹം ഒരു യാഗം നടത്തുമ്പോൾ, ഒരു യാഗത്തിൽ ദേവന്മാരൊരു യാഗം നടത്തിയപ്പോൾ അവിടെ ഈ അതിലേക്ക് ദക്ഷപ്രജാപതി കയറി വന്നു. ദക്ഷപ്രജാപതി കയറി വന്നപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പ്രജാപതികളുടെയൊക്കെ നേതാവായിട്ട് ബ്രഹ്മാവ് നിശ്ചയിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരും എണീറ്റു. പക്ഷേ ബ്രഹ്മാവും ശിവനും എണീറ്റില്ല എന്നാണ്. അങ്ങനെ ബ്രഹ്മാവും ശിവനും എണീറ്റില്ല എന്ന് കണ്ടപ്പോ, ദക്ഷൻ കണ്ടപ്പോ ബ്രഹ്മാവ് തൻ്റെ പിതാവാണല്ലോ, ദക്ഷന്റെയും അച്ഛനാണ്. അപ്പൊ അച്ഛനോട് കോപിക്കാൻ വയ്യ, അച്ഛനോട് കോപിച്ചില്ല, അച്ഛനെ ഏതായാലും വന്നിച്ചു വന്ന്. പക്ഷേ ശിവൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ ഭർത്താവല്ലേ, അപ്പൊ എന്നെ വന്ദിക്കേണ്ടതല്ലേ, ഞാൻ വന്നാൽ ഒന്ന് എണീറ്റു ആയിക്കൂടെ, ഒന്ന് എന്നെ കണ്ട ഭാവം നടിച്ചൂടെ, അതുണ്ടായില്ല എന്നാണ്. അപ്പോ ശപിച്ചു എന്നാണ്. ആ ശപിച്ചു എന്ന് മാത്രമല്ല, ഒരുപാട് അങ്ങോട്ട് നിന്ദിക്കുകയും ചെയ്തു. അങ്ങനെ നിന്ദിച്ചിട്ട് ശിവൻ അവിടുന്ന് എണീറ്റ് പോയി. വല്ലാതെ കണ്ട് സദസ്സിൽ വെച്ച് വല്ലാതെ കണ്ട് ശിവനെ അധിക്ഷേപിച്ചു. ശിവൻ അവിടുന്ന് എണീറ്റ് പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ളതായ ഒരു വൈരം ഈ ശിവനും ദക്ഷനും തമ്മിലുണ്ട്. അപ്പൊ ആ വൈരം കൊണ്ട് ദക്ഷൻ യാഗം ചെയ്തപ്പോ തീർച്ചയാക്കി ശിവന് ഞാൻ ഇതിന്റെ ഭാഗം കൊടുക്കില്ല എന്ന് തീർച്ചയാക്കി. അങ്ങനെ ശിവന് ഭാഗം കൊടുക്കാതെ കണ്ടാണ് ഈ ദക്ഷപ്രജാപതി യാഗം ചെയ്തത്. എന്നിട്ട് അത് കഴിഞ്ഞ് പക്ഷെ ഈ യാഗം ചെയ്യുന്നുണ്ട്, അച്ഛൻ യാഗം ചെയ്യുന്നുണ്ട് എന്ന് മകളിങ്ങനെ കേട്ടു. ആകാശത്തിൽ കൂടെ ദേവന്മാരൊക്കെ പോണുണ്ട്, അങ്ങനെ വിമാനത്തിൽ കൂടെ ആളുകളൊക്കെ പോണുണ്ട്, ഈ പ്രജാപതി ദക്ഷന്റെ യാഗത്തിന് വേണ്ടി പോവാണ്. അപ്പോ അച്ഛൻ ചെയ്യണ യാഗല്ലേ, എനിക്ക് അവിടെ എൻ്റെ സഹോദരിമാരൊക്കെ വരും, ആ 15 സഹോദരിമാരുണ്ട്, അപ്പൊ അവരൊക്കെ വരും, അമ്മയുണ്ടാവും, എല്ലാവരും ഒന്ന് കാണാൻ മോഹമുണ്ട് എന്ന് പറഞ്ഞ ഭഗവാനോട് പറഞ്ഞു, നമുക്കും ഒന്ന് അവിടെ പോവാം, ഏയ് നമ്മളെ വിളിച്ചിട്ടില്ല, വേണ്ട പോണ്ട എന്ന് പറഞ്ഞു. ഏയ് വിളിക്കണമെന്നില്ലല്ലോ, അച്ഛൻ്റെ അവിടേക്ക് പോവാൻ വിളിച്ച പ്രത്യേകിച്ച് ക്ഷണിക്കൊന്നും വേണ്ട, നമുക്ക് പോവാം എന്ന് പറഞ്ഞു വെച്ചാലും ഭഗവാൻ പറഞ്ഞു, അല്ല, ക്ഷണിക്കാതെ കണ്ട് പോയാൽ സാധാരണഗതിയിലൊക്കെ ആണെങ്കിൽ പോകാൻ അതിന് വിരോധമില്ല അങ്ങനെയുള്ള സ്ഥലത്തേക്ക്. പക്ഷേ ഇവിടെ നമ്മളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഒരുങ്ങിയിട്ടുള്ളതാണ്, നമ്മളോട് വൈര ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് അവിടെ ചെന്നാൽ നമ്മളെ അപമാനിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് അപമാനം ഒഴിവാക്കാം, നമ്മൾ വേണ്ട പോണ്ടാന്ന് വയ്ക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു എന്ന് വെച്ചാലും സതിക്കത് തൃപ്തിയായില്ല. ഒടുക്ക സതി അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഭഗവാൻ ദക്ഷൻ അവളെ വേണ്ട പോലെ അപമാനിക്കുകയും ചെയ്തു. അങ്ങനെ അപമാനിച്ചപ്പോൾ സതീദേവി അവിടെ തന്നെ യോഗം കൊണ്ട് തൻ്റെ ശരീരത്തിൽ തന്നെ അഗ്നി സൃഷ്ടിച്ചിട്ട് അതിലങ്ങട് വെന്ത് മരിക്കുകയാണ് ചെയ്തത്. ദേഹം ഉപേക്ഷിക്കുകയാണ്, യോഗാഗ്നിയിൽ മരിക്കുകയാണ് ചെയ്തത് സതീദേവി. അപ്പൊ ഇത് കേട്ടപ്പോൾ ഭഗവാൻ തൻ്റെ ഭൂതഗണങ്ങളെ ആദ്യം അയച്ചു. പിന്നെ ഭഗവാൻ തന്നെ ചെന്ന് ആ യാഗം മുഴുവൻ തകർത്തു. അത് ദക്ഷനെ അങ്ങോട്ട് വധിച്ചു. പിന്നെ ഒടുക്കം ദേവന്മാരൊക്കെ അപേക്ഷിച്ചത് കാരണം ഒരു ആടിൻ്റെ തല ദക്ഷന്റെ ശരീരത്തിൽ വെച്ചിട്ട് ഉജ്ജീവിപ്പിച്ചിട്ട് ആ ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ആ ആടിൻ്റെ ശിരസോട് കൂടിയിട്ട് യാഗം പൂർത്തിയാക്കാനായിട്ട് അനുവദിച്ചു എന്നാണ് കഥ. അതാണ് ഇവിടെ പറയണത്. യജ്ഞേച യാഗത്തിൽ വൈരപിശുനെ, വൈരത്തെ സൂചിപ്പിക്കുന്നതായ യാഗത്തിൽ സുസുതാം വ്യമാനീത്, തൻ്റെ പുത്രിയെ അപമാനിക്കുകയും ചെയ്തു. വ്യമാനീത് അപമാനിക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് ദക്ഷ തു ധാതുഹു അതിലാളനയാ, ധാതാവിൻ്റെ ബ്രഹ്മാവിൻ്റെ അതിലാളന ഹേതുവായിട്ട് രജസ് കൊണ്ട് രജോ ഗുണം കൊണ്ട് അന്ധനായി തീർന്നു. എന്നിട്ട് നാ അത്യാദസഹ, ആരാലും ബഹുമാനിക്കപ്പെടാത്തവനായി തീർന്നു. എല്ലാവർക്കും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ആളുകൾ പേടിച്ച് ഓരോന്ന് കാണിക്കുക, പേടിച്ചിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും നാഥനല്ലേ, നാഥനായിട്ടാണ് എല്ലാവരുടെയും രാജാവ് പ്രജാപതി ആയിട്ടാണ്, പ്രജാപതികളുടെ നേതാവായിട്ടാണ് ബ്രഹ്മാവ് നിയമിച്ചത്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ പോലും മഹാവിഷ്ണുവിനെ പോലും ക്ഷമിക്കാത്തവനായി തീർന്നു, അദ്ദേഹത്തിനെ കൂടി വിലയില്ലാത്തവനായി തീർന്നു ആരാ ഈ ദക്ഷൻ. അതുകൊണ്ട് തന്നെ ഏന വിരുദ്ധസ ഭവത്തനുമേവ സർവം, അങ്ങയുടെ തന്നെ ശരീരമായിട്ടുള്ള ആ സർവനെ ഭവത്തനും ഏവ, അങ്ങയുടെ ശരീരം തന്നെ ആയതായ സർവനെ വിരുദ്ധ, അത് അദ്ദേഹത്തിനെ വിരോധിക്കുകയും യജ്ഞയെ യാഗം നടത്തിയിട്ട് അതിൽ വൈരപിശുനെ അദ്ദേഹത്തിന് ഭഗവാനോടുള്ള ശിവനോടുള്ള വൈരത്തെ സൂചിപ്പിക്കുന്നതായ ഒരു യാഗം നടത്തിയിട്ട് അതിൽ വന്നതായ തൻ്റെ പുത്രിയെ തന്നെ അപമാനിക്കുകയും ചെയ്തു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നും കൂടി വായിച്ചെല്ലാം. ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ചക്ര പര്യാകുലോ ജനി ഭവന്മഹിമാവമർശാത് ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്തോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ണായിരൻ ഭയമോടെ തവ ഗാഥ കേട്ടു, കണ്ണൊക്കെയുർവശിയെ നോക്കി പകച്ചു നിന്നു. തിണ്ണം മനോഹര തനുത്വമിതിന്നുമേലേ കണ്ണാവതാരമതു മാത്രമതാണു ദേവാ.
ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേ ച വൈരപിശുനേ സ്വസുതം വ്യമാനീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലാളിച്ചു കഞ്ചനധരാജസമേറി ദക്ഷൻ ധാതാ ത്യജിച്ചവനു നിങ്കലുമായി വിരക്തി. നിന്നംശമീശനെ മഖത്തിലനാദരിച്ചു നിന്ദിച്ചു പുത്രി സതിയെബതയാഗമധ്യേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.